സാറേ, രാഹുൽ അല്ലെങ്കിൽ ഷാഫി, ഇവര് രണ്ടും അല്ലാത്തവരാര് വന്നാലും ആ കപ്പൽ മുങ്ങിപ്പോവുകയേ ചെയ്യുള്ളൂ. ഭയങ്കര ദുഃഖം തോന്നുന്നു. കാരണം ഇനിയും അഞ്ചു വർഷം കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ആരെല്ലാം ഉണ്ടാകും. കൂടെ ഒരു അഞ്ചു വർഷമെങ്കിലും ഞങ്ങളുടെ കൂടെ രാഹുൽ വരി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത്രയും നമുക്കൊരു വലിയൊരു ഭരണാധികാരിയായിട്ടല്ല തോന്നുന്നത്, സ്വന്തം ഒരു മകൻ.
നമസ്കാരം സുഹൃത്തുക്കളെ. Palakkad എന്നത് ഇന്ന് ഒരു വാർത്തയല്ല, ഒരു ശബ്ദമാണ്, ഒരു വീട്ടമ്മയുടെ ശബ്ദം. Rahul Mankootathil Palakkad തന്നെ മത്സരിക്കണം എന്നവർ പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ വാക്കല്ല, ഒരു വീട്ടിലെ വിശ്വാസമാണ്. ഇതൊരു പാർട്ടി തീരുമാനമല്ല, ഇത് വീടുകളിൽ എടുത്ത തീരുമാനം മാത്രമാണ്. Palakkad ഇന്ന് സ്ഥാനാർത്ഥിയെ കാത്തിരിക്കുന്നില്ല. എന്നാൽ അവർ വിശ്വസിച്ച ഒരാളെ അവർ തിരിച്ചു വിളിക്കുകയാണ് ചെയ്യുന്നത്. രാഹുൽ മത്സരിക്കുമോ എന്നല്ല ചോദ്യം, Palakkad ആവശ്യപ്പെടുന്നത് ആരെയാണ് എന്നതാണ് ഇവിടെ ചോദ്യം. ഈ ശബ്ദം ആദ്യം കേൾക്കൂ, പിന്നെ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾക്ക് കേൾക്കാതെ നിൽക്കാൻ പറ്റുകയില്ല. ഈ വീഡിയോ ഞാൻ തുടങ്ങിയത് ഒരു വാർത്ത പറഞ്ഞുകൊണ്ടല്ല സുഹൃത്തുക്കളെ, മറിച്ച് പാലക്കാട്ടെ ഒരു വീട്ടമ്മ അയച്ചു തന്ന ഒരു വോയിസ് മെസ്സേജ് കേൾപ്പിച്ചുകൊണ്ടാണ്. ആ അമ്മ പറയുന്നത് വളരെ സിമ്പിളാണ്. Rahul Mankootathil പാലക്കാട്ട് തന്നെ മത്സരിക്കണം. ആ ശബ്ദം കേട്ടാൽ മനസ്സിലാകും അതൊരു പാർട്ടി വാദമല്ല, അതൊരു സാധാരണ വീട്ടമ്മയുടെ വിശ്വാസമാണ്. അതുകൊണ്ടാണ് ആ ശബ്ദം ഞാൻ ആദ്യം കേൾപ്പിച്ചത്. ഇങ്ങനെ ഒരു വീട്ടമ്മയുടെയോ ഒരമ്മയുടെയോ ശബ്ദമല്ല എനിക്ക് പാലക്കാട്ടുകാർ അയച്ചു തന്നിരിക്കുന്നത്. ഞാൻ ഒന്നൊന്നായി നിങ്ങളെ കേൾപ്പിക്കാം. പ്രധാന പോയിന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അപേക്ഷയുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം ഈ വീഡിയോയെ നിരസിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഒരുപാട് പേർ അറിയുവാനും അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാനും ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് സഹായിച്ചാൽ അത് ഒരുപാട് പേരിലെത്തും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ അവസരത്തിൽ നിങ്ങളുടെ വിലയേറിയ സഹായം ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. പാലക്കാടിനെ കുറിച്ച് അറിയാവുന്നവർക്കും പാലക്കാട്ടിലെ നിവാസികളെ കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവർക്കും മനസ്സിലാകും എന്തുകൊണ്ടാണ് പാലക്കാട്ടെ ഒരു വീട്ടമ്മ ഇങ്ങനെ സംസാരിച്ചത് എന്നത്. അവർക്കെല്ലാം അറിയാം ഈ ശബ്ദം ഒരു ഒറ്റപ്പെട്ട ശബ്ദമല്ല എന്നതും. കാരണം Palakkad ഇന്ന് പല വീടുകളിലും ഇതേ വികാരമാണ് ഉയരുന്നത്. പല വീട്ടമ്മമാരും പല യുവാക്കളും പല കുടുംബങ്ങളിലും ഒരേ വാക്കാണ് പറയുന്നത്, രാഹുൽ തന്നെ പാലക്കാട്ട് മത്സരിക്കണം എന്ന വലിയൊരു വികാരം. കാരണം അവർക്ക് രാഹുൽ ഒരു നേതാവ് മാത്രമല്ല, അവിടെയുള്ള അമ്മമാർക്ക് രാഹുൽ ഒരു മകനാണ്, ചിലർക്ക് ഒരു അനുജനാണ്, മറ്റു ചിലർക്ക് ഒരു സഹോദര തുല്യനായ ജ്യേഷ്ഠനാണ്. കാരണം രാഹുലിനെ പാലക്കാട്ടുകാർ കാണുന്നത് അവരുടെ ഇടയിലുള്ള ഒരാളായി മാത്രമാണ്. Palakkad എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു എന്നത് കണക്കുകൾ തന്നെ പറയുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ഉപതെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് Rahul Mankootathil പതിനെണ്ണായിരം പരം വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോലും മൂവായിരത്തിലധികം വോട്ടുകൾക്കാണ് കോൺഗ്രസ് അവിടെ വിജയിച്ചത്. അതും പോരാഞ്ഞിട്ട് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ഏകദേശം ആറായിരം വോട്ടുകളുടെ മുൻതൂക്കം യു ഡി എഫിനുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ മുന്നേറ്റത്തിന്റെ മുഖം ഒരാളാണെന്നാണ് പാലക്കാട്ടിലെ ഓരോ മനുഷ്യരും വിശ്വസിക്കുന്നത്. അത് മറ്റാരുമല്ല, അത് പാലക്കാടിന്റെ ഇപ്പോഴത്തെ M L A Shri Rahul മാങ്കൂട്ടത്തിലാണെന്ന് Palakkad നിവാസികൾ, പാലക്കാട്ടിലെ അമ്മമാർ, പാലക്കാട്ടിലെ യുവജനങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട്ട് മത്സരിക്കണമെന്ന് അവർ ശാഠ്യം പിടിക്കുന്നത്.
നമുക്ക് പാർട്ടിയോട് ഒരു ദേഷ്യമില്ല സാർ, പാർട്ടിയോട് ഇഷ്ടമേ ഉള്ളൂ, ഒരുപാട് സ്നേഹം. പാർട്ടി അധികാരത്തിൽ വരാൻ കാത്തിരിക്കുന്ന ഓരോ ജനത, നിങ്ങളെ പോലുള്ള ഓരോ ആൾക്കാരൊപ്പം ഞങ്ങളും ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് എന്താ പറയില്ലേ, നമ്മള് നമ്മുടെ ഒരു വിഷമം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു കുടുംബ സംഗമം നടക്കുന്നു, കുടുംബത്തിൽ എല്ലാവരും ചേരുമ്പോ ഒരു വ്യക്തിനെ മാത്രം പുറത്താക്കുമ്പോ ആ വ്യക്തിക്കുള്ളൊരു മനോവിഷമം ഉണ്ടല്ലോ, ആ വിഷമമാണ് സത്യത്തിൽ ഞങ്ങൾക്കുള്ളത്. ആ വ്യക്തിയാണ് രാഹുൽ. ആ വ്യക്തിയും കൂടെ അതിൽ ചേരുമ്പോ നമുക്കത് ഇരട്ടി മധുരമാണ്. ആ സന്തോഷമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ കണ്ട് ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട. ഞങ്ങൾക്ക് രാഹുലിനെ പാലക്കാട്ടേക്ക് തന്നാ മതി. വി ഡി സതീശൻ സാറിനെ കുറ്റം പറയണ്ട, ആരെയും പറയേണ്ട ആവശ്യമില്ല, നമുക്കത് പ്രശ്നമല്ല. പക്ഷെ വി ഡി സതീശൻ സാറോട് ഒരു ഒപ്പീനിയൻ സത്യം പറഞ്ഞാൽ മാനസികപരമായിട്ട് എല്ലാവർക്കും ഉണ്ട്. അത് ഞങ്ങളെന്നല്ല, പലർക്കും ഉണ്ട്. ആ പെണ്ണ് പക്ക ഫ്രോഡാണെന്ന് എല്ലാവർക്കും അറിയും. അറിഞ്ഞു പറഞ്ഞും പിന്നെ അവളെ സപ്പോർട്ട് ചെയ്തിട്ട് രാഹുലിനെ കുറ്റം പറഞ്ഞ് കൂടെ നിൽക്കുന്നതാണ് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തത്. അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല സാർ. അത് അവര് ചിലപ്പോ ഒരു മകളെ പോലെ എങ്ങനെയായിരിക്കാം കാണാം, അതിനൊന്നും വിരോധമില്ല, ഒരു അയൽവാസിയാണ്, അതെല്ലാം സമ്മതിച്ചു. പക്ഷെ എന്തുകൊണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു അപ്രോച്ച് സത്യത്തിൽ ഇഷ്ടപ്പെടുന്നില്ല ജനം. സാർക്ക് മാറി നിൽക്കാം, ഒരു പ്രശ്നമില്ലല്ലോ, അവളിൽ നിന്ന് മാറി നിൽക്കാലോ, അവളെ സപ്പോർട്ട് ചെയ്യാതിരിക്കാലോ. എന്തിനാ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്തിനാ അവളെ കൂടെ നിർത്തുന്നത്? അതാണ് ഞങ്ങൾക്ക് എല്ലാവരും ചോദിക്കുന്നത്. രാഹുലിനേക്കാളും വലിയ അടുപ്പമൊന്നും അല്ലല്ലോ അത്.
രാഹുൽ എന്ന ഒരു വ്യക്തിനെ ഇത്രത്തോളം ആർജവമാക്കി എടുത്തൊരു നല്ലൊരു പങ്ക് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. രാഹുൽ എന്ന ഈ വ്യക്തിനെ ഇത്ര ആൾക്കാർ സ്നേഹിക്കാനുള്ള ഇത്രയും നല്ലൊരു കപ്പാസിറ്റിയിലേക്കൊക്കെ എത്തിച്ചത് ഈ കോൺഗ്രസ് പാർട്ടിന്റെ ക്ലാസ്സും അവരുടെ കാര്യങ്ങളും അവരെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ ഗുണഗണങ്ങളും കൊണ്ടാണ് ആ വ്യക്തി ഒരു കുട്ടി നന്നാവണമെങ്കിൽ അച്ഛനും അമ്മയും നന്നാവണം എന്ന് പറഞ്ഞ പോലെ ആ കുട്ടി അവർക്ക് കൊടുത്ത് അവര് ആ പാർട്ടി കൊടുത്തിട്ടുള്ള നിലപാടും ആ കോച്ചിങ്ങും ആ ഇതുമാണ് ആ വ്യക്തി ഇത്രയും നല്ലൊരു വ്യക്തിയായി മാറിയത്. പിന്നീടുള്ളതൊക്കെ പേഴ്സണലാണ്, അത് അറിയേണ്ട ആവശ്യമില്ല. അത് സയൻസ് സയൻസ് പരമായിട്ട് എല്ലാവർക്കും ഉള്ള കാര്യമാണ്, ഒരാൾക്ക് മാത്രമല്ല. പലരും പുറമെ പറയാൻ മടിക്കുന്നു, ഇപ്പൊ അതൊന്നും നമ്മുടെ വിഷയമേ അല്ല. ബട്ട് രാഹുൽ എന്ന വ്യക്തിനെ ഞങ്ങൾക്ക് Palakkad തിരിച്ചു ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ള വെറുതെ പറയുന്നതല്ല. ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് ഒരിക്കലും വോട്ട് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് ആ ബാലറ്റിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ഞങ്ങൾക്ക് അതൊന്ന് പ്രസ് ചെയ്യാൻ തോന്നണ്ടേ? ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് എങ്ങനെയാ ഞങ്ങൾ വോട്ട് ചെയ്യാ? ഞങ്ങളുടെ മനസ്സിനറിയാം ഈ വ്യക്തിയുള്ളത്. ആ വ്യക്തിയാണെങ്കിൽ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇരട്ടിക്ക് ഇരട്ടി ഇരട്ടി മധുരാണത്. ആ വ്യക്തിക്ക് എന്ത് കുറവുകളുണ്ടെങ്കിലും ഞങ്ങൾ അംഗീകരിച്ചു, ഞങ്ങൾ സ്വീകരിച്ചു, ഞങ്ങൾ സമ്മതിച്ചു. ആ കുറവുകളൊക്കെ നികത്തിയിട്ട് ആ വ്യക്തി ശക്തിയായിട്ട് തിരിച്ചു വരും. ഇനി ഒരിക്കലും രാഹുൽ അങ്ങനത്തെ തെറ്റുകളിലേക്ക് പോകില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്കറിയാം, ജനങ്ങൾക്കറിയും. ഒരു കുട്ടിക്ക് ഒരു ഒരാൾക്കൊരു എന്താ പറയാ, നമ്മളൊരാളെ ക്രൂശിക്കുന്നതിന് മുമ്പ് അയാൾക്കൊരു മാനസാന്തരപ്പെടാനുള്ളൊരു വഴി നമ്മൾ കൊടുക്കണ്ടേ? ദൈവം അടക്കം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ പറയുന്നില്ലല്ലോ, നിങ്ങളുടെ കയ്യിൽ കുമ്പസാരമില്ലേ? ഒരാൾക്ക് തിരുന്തി വരാനുള്ളൊരു അവസരം കൊടുക്കാലോ, അത്രേ ഉള്ളൂ. രാഹുലിനെ ഒഴിവാക്കാനും അയോഗ്യനാക്കാനും രാഹുലിനെ ഇല്ലാതാക്കാൻ സമ്മതിക്കില്ല, നമുക്ക് പറ്റുന്നില്ല. ഞങ്ങൾ വേറെ ആര് വന്നാലും വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൈൻഡ് മാനസികാവസ്ഥയിലല്ല Palakkad ത്തെ നൂറിൽ എൺപത്തഞ്ച് ശതമാനം ആൾക്കാർ. ഒരു പത്ത് പതിനഞ്ച് ശതമാനം പാർട്ടിക്കാർ വേണമെങ്കിൽ പോയി ചെയ്യായിരിക്കും പാർട്ടിക്കാർ. ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്ത ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. ആ വ്യക്തിനെ വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. ഇനി അഞ്ചു കൊല്ലം ഈ വ്യക്തിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ കാത്തിരിക്കുക എന്ന് പറയുമ്പോ അതൊരു വലിയ കാലയളവാണ്. ഈ പാർട്ടി രാഹുലിനെ സ്വീകരിച്ചത് കൊണ്ട് പാർട്ടിക്ക് ഒരു കോട്ടവും സംഭവിക്കില്ല, നേട്ടം മാത്രമേ സംഭവിക്കുള്ളൂ.
നോക്കൂ, ഈ വീട്ടമ്മയും പറയുന്നത് അതേ രീതിയിൽ തന്നെയാണ്. രാഹുലിനെ അവർക്ക് തിരിച്ചു വേണം എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, അറസ്റ്റും കേസും രാഹുലിനെതിരെ ആദ്യം വന്നപ്പോ എല്ലാവരും ഒന്ന് അമ്പരന്നു. എന്നാൽ മെല്ലെ ഓരോ കേസുകളുടെയും നാൾ വഴി കോടതിയിൽ നിന്നും ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ അത് സർക്കാരിന് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന പോലുള്ള വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടായത്. രാഷ്ട്രീയത്തിൽ ആരോപണങ്ങൾ വരാം, വിവാദങ്ങൾ വരാം, പക്ഷേ അതിനെ നേരിടുന്ന രീതി തന്നെയാണ് ആളുകളുടെ മനസ്സിൽ ഒരാളെ ഉറപ്പിക്കുന്നത്. രാഹുലിനെ കുറിച്ചുള്ള വിശ്വാസം ശക്തമായത് അവിടെ നിന്നാണ്.
Palakkad രാഹുൽ ഒരു സ്ഥാനാർത്ഥി മാത്രമല്ല, പലർക്കും അദ്ദേഹം നമ്മളിൽ ഒരാളാണ്. വേദികളിൽ മാത്രം കാണുന്ന ഒരാളല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. ജീവിതത്തിൽ ഇടപെടുന്ന ഒരാളെന്ന ബോധമാണ് അവിടെ രൂപപ്പെട്ടത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് വന്നാൽ രാഷ്ട്രീയം സംസാരിക്കാതെ വികാരം സംസാരിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിന്റെ വലിയൊരു ചോദ്യം വളരെ നേരെ നിൽക്കുകയാണ്. രാഹുൽ മത്സരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇമ്പാക്റ്റ് മറികടന്ന് മറ്റൊരു മുഖം ഉണ്ടോ എന്നത്. ഉദാഹരണത്തിന് K Muraleedharan പരിചയസമ്പന്നനാണ്. Sandeep Warrier ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു നേതാവുമാണ്. Kannan Gopinathan ഒരു സസ്പെൻസ് ആകാം. പക്ഷേ ഇവരാരും രാഹുൽ ഉണ്ടാക്കിയ ഗ്രൗണ്ട് ലെവലിൽ ആവേശം അതേ തീവ്രതയിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്നത് വലിയ സംശയം തന്നെയാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് അനുഭാവികളല്ലാത്ത മുൻപ് രാഹുലിന് വോട്ട് ചെയ്തവർ, ഇനിയും രാഹുലിനെ സ്നേഹിക്കുന്ന സാധാരണക്കാരിൽ ഇവിടെ ചർച്ച സ്ഥാനാർത്ഥികളെ കുറിച്ചല്ല, രാഹുലിനെ കുറിച്ച് മാത്രമാണ് എന്നതാണ് Palakkad ഇന്റെ യഥാർത്ഥ സത്യാവസ്ഥ. അതുപോലെ തന്നെ ബി ജെ പി Palakkad ഇനെ എ ക്ലാസ് മണ്ഡലമായി കണക്കാക്കുന്നു. Shobha Surendran ന്റെ തീപ്പൊരി പ്രസംഗങ്ങൾ മണ്ഡലത്തിൽ ചൂട് കൂട്ടും. Prashanth Sivan പോലുള്ള യുവ നേതാക്കൾ മത്സരം ശക്തമാക്കുകയും ചെയ്യും. എന്നിട്ടും ബി ജെ പിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഒരാളാണ്, ജനങ്ങൾ ഇതിനകം വിശ്വസിച്ച ഒരാൾ. കാരണം ഒരു സ്ഥാനാർത്ഥിയെ നേരിടാൻ മറ്റൊരു സ്ഥാനാർത്ഥിക്കോ ഒരു വലിയ പാർട്ടിക്കോ സാധിക്കും. എന്നാൽ ഒരു വികാരത്തെ നേരിടാൻ ഏതു വലിയ സ്ഥാനാർത്ഥിയായാലും ഏതു വലിയ പാർട്ടിയാണേലും ഒരുപാട് വിഷമിക്കും എന്നതാണ് Palakkad ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം Rahul Mamkootathil M L A ഇപ്പോൾ Palakkad ഇലെ എൺപത്തിയഞ്ച് ശതമാനം മനുഷ്യരുടെ വികാരമായി മാറിക്കഴിഞ്ഞു എന്നതാണ് ഗ്രൗണ്ട് റിയാലിറ്റി.
സാർ, ഒരു കാര്യം കൂടെ, ഒരു ജനങ്ങൾ തെരഞ്ഞെടുത്ത് എടുക്കുന്ന ഒരു ജനപ്രതിനിധി ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ജനങ്ങളിലേക്ക് എങ്ങനെയാണ് ഇറങ്ങിച്ചെല്ലേണ്ടത്, അവരുടെ സുഖദുഃഖങ്ങളും നന്മതിന്മകളും എല്ലാം കണ്ടറിഞ്ഞ് അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവരോട് ഇടപഴകേണ്ടത്, വയസ്സായവരെയും മറ്റു എല്ലാം എന്തെല്ലാം കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ കഴിയുമോ, ആർക്കൊക്കെ എന്തെല്ലാം സഹായം ചെയ്യാൻ പറ്റുമോ, എന്തെല്ലാം ഈ നിമിഷ സമയത്തിൻ്റെ ഉള്ളിലാണ് അത്രയും ജനങ്ങൾ. എന്ത് ജനങ്ങള് വെറുതെ കൊടുക്കുന്ന ട്രോഫി അല്ല രാഹുലിന്. രാഹുൽ കഷ്ടപ്പെട്ട് നേടിയെടുത്താണ്. രാഹുൽ എന്തിനും ആ ട്രോഫിക്ക് അർഹതയുള്ള ഒരു വ്യക്തിയാണ്. വലിയ വലിയ നേതാക്കന്മാരൊക്കെ പലരും ഭരിച്ചിട്ട് പോയതാണ്. പക്ഷെ ഇത്രയും നല്ലൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് രാഹുലിന് കിട്ടിയതുപോലെ ആർക്കും കിട്ടിയിട്ടില്ല.
ഇത്രയും നല്ലൊരു നേതാവായിട്ട് ആരും വന്നിട്ടുമില്ല. ഇനിയും ഞങ്ങൾക്ക് രാഹുലിനെ തന്നെ വേണം. രാഹുൽ വരണം. ഞങ്ങൾക്ക് Palakkad ഞങ്ങൾ ഒരു ഉറച്ച വാശിയിലാണ് എല്ലാവരും. അല്ലെങ്കിൽ ആർക്കും വോട്ട് ചെയ്യില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഞങ്ങളെല്ലാവരും.
അതാണ് സുഹൃത്തുക്കളെ, പാലക്കാട്ടെ പല വീട്ടമ്മമാരും ഇന്ന് തുറന്നു പറയുന്ന ഒരു കാര്യമുണ്ട്. രാഹുൽ അവർക്കൊരു സ്ഥാനാർത്ഥിയല്ല, മറിച്ച് അവർക്ക് സ്വന്തം മകനാണ്, അല്ലെങ്കിൽ ഒരു ചേട്ടനെ പോലെ തോന്നുന്ന ഒരു വ്യക്തി. ഇത് ഒരു രാഷ്ട്രീയ അതിശയോക്തിയല്ല, ഒരു വികാര സത്യമാണ്. അതുകൊണ്ടാണ് ഈ പിന്തുണ ഒരു പാർട്ടി പിന്തുണയായി നിൽക്കാതെ ഒരു കുടുംബത്തിന്റെ പിന്തുണയായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ പേര് വന്നാൽ അവിടെ രാഷ്ട്രീയം സംസാരിക്കാതെ വികാരം സംസാരിക്കുന്നത്. Palakkad ഇന്ന് സ്ഥാനാർത്ഥിയെ വിലയിരുത്തുന്നില്ല. അവർ വിശ്വസിച്ച ഒരാളെ വീണ്ടും അവർ തിരിച്ചു വിളിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വീട്ടമ്മയുടെ ശബ്ദം ഇത്ര ശക്തമായി നമ്മൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഇത് ഒരഭിപ്രായമല്ല, അത് Palakkad പറയുന്നതാണ്. രാഷ്ട്രീയം ഇത്തവണ പോസ്റ്ററുകളിലല്ല, വീടുകളിൽ നിന്നാണ് സംസാരിക്കുന്നത്. അവസാനം അവശേഷിക്കുന്നത് ഒരേ ഒരു ചോദ്യം മാത്രമാണ്: രാഹുൽ പാലക്കാട്ട് മത്സരിക്കുമോ എന്നല്ല, Palakkad ആവശ്യപ്പെടുന്നത് ആരെയാണ് എന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം ഒരുപാട് പേരിലെത്താനും അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനും നമ്മൾക്ക് പലർക്കും ഇതുകൊണ്ട് സാധിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്നും അറിയിക്കട്ടെ. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ വ്യക്തമായി നിരീക്ഷിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടിയും ഞങ്ങൾ നൽകും എന്ന് ഉറപ്പ് നൽകട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വലിയ പോരാട്ടത്തിൽ നിങ്ങളും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകണമേ എന്ന് വിനിതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.